കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
പാഴ്‌വസ്തുക്കളിൽനിന്നും കളിപ്പാട്ടം നിർമ്മിച്ച കുട്ടികൾ. ശില്പശാല സംഘടിപ്പിച്ചത് ശ്രീകൃഷ്ണപുരം സ്വീറ്റ്. പാഴ്‌വസ്തുക്കളിൽനിന്നും കുട്ടികൾ സ്വയം കളിപ്പാട്ടം നിർമ്മിക്കുന്ന ശില്പശാല സംഘടിപ്പിച്ച് Society Seeking the Voice of Effective Educational Trends, SWEET. പ്രശസ്ത സിവിൽ എഞ്ചിനീയറും I I T ബിരുദധാരിയുമായ സുബിദ് ആണ് ശില്പശാല നയിച്ചത്. ശ്രീകൃഷ്ണപുരം ഋതുവിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. കുട്ടികൾ അവരവർക്കുള്ള കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ച് സ്വയം പര്യാപ്തത നേടുന്നതോടൊപ്പം അത് റിപ്പയർ ചെയ്ത് അതിന്റെ കേടുപാടുകൾ തീർക്കുന്നതിന് അവരെ പ്രാപ്തരാക്കുകയുമാണ് ശില്പശാലയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് നേതൃത്വം നൽകിയ സുബിദ് പറഞ്ഞു.
ആ, കുട്ടികൾക്ക് ആ, എളുപ്പം കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് സ്വന്തമായിട്ട് കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കാനുള്ള ചെറിയൊരു വർക്ക്ഷോപ്പാണ്. ഞാനതിനെ അഹിംസ കളിപ്പാട്ട വർക്ക്ഷോപ്പ് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ സാധാരണ വലിയവര് ആ, പാഴാക്കുന്ന പല പല വസ്തുക്കൾ കൊണ്ട്, ഇപ്പോൾ കുപ്പിയുടെ അടപ്പ്, നമ്മൾ തന്നെ എഴുതി കഴിയുന്ന പേന, പൊട്ടി ബലൂൺ, അങ്ങനെ പല പല സാധനങ്ങൾ കൊണ്ടും നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കാനും റിപ്പയർ ചെയ്യാനും പറ്റുന്ന നല്ല നല്ല കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള ചെറിയൊരു സ്പേസ്.
ഇതുപോലെയുള്ള ശില്പശാലകൾ സംഘടിപ്പിക്കാറുണ്ടെന്നും ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സ്വീറ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും ഇത്തരം ശില്പശാലകളും ക്യാമ്പുകളും ആഴ്ചകൾ തോറും സംഘടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സ്വീറ്റ് ഭാരവാഹി എൻ മണികണ്ഠൻ പറഞ്ഞു.
പാലക്കാട് ജില്ലയിൽ ശ്രീകൃഷ്ണപുരം എന്ന ഗ്രാമത്തെ കേന്ദ്രീകരിച്ച് കഴിഞ്ഞൊരു പത്ത് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ കൂട്ടായ്മയാണ് സ്വീറ്റ്. സ്വീറ്റിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഒരു ലൈബ്രറിയും ഒരു കളിപ്പാട്ട നിർമ്മാണശാലയും അതോടൊപ്പം പുസ്തകങ്ങൾ, കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ വിൽക്കുന്ന ഒരു കേന്ദ്രവുമുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് പ്രാഥമിക വിദ്യാഭ്യാസം, പ്രൈമറി എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കുറേയേറെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതിനകത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കളിപ്പാട്ട നിർമ്മാണം, കളിപ്പാട്ട രൂപകൽപ്പന, അതുപോലെ തന്നെ ക്യാമ്പുകൾ, കുട്ടികൾക്കുള്ള മറ്റ് പരിശീലനങ്ങൾ, അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുള്ള പരിശീലനങ്ങൾ, ഇത്തരം കാര്യങ്ങൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഞങ്ങൾ തുടർന്നു വരുന്നുണ്ട്.